നമുക്കറിയാം 2024 പകുതിയാകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു പരീക്ഷ വരും. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയല്ല. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നമുക്ക് മെയിൻ എക്സാം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ക്വസ്റ്റ്യൻസ് കുറച്ചുകൂടെ ലെവല് തന്നെയായിരിക്കും. ഹായ് ആൾ, ഞാൻ ശില്പ. LGS പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണോ നിങ്ങൾ? നമുക്കറിയാം 2024 പകുതിയാകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു പരീക്ഷ വരും അല്ലെ? ഇപ്രാവശ്യം ഈ ഒരു LGS പരീക്ഷയ്ക്ക് വളരെയധികം പ്രത്യേകതയുണ്ട്. കാരണം എന്താണ്? കഴിഞ്ഞ തവണ നടന്നത് രണ്ട് ഘട്ടങ്ങളിലായിട്ടായിരുന്നു അല്ലെ? രണ്ട് ഘട്ടം എന്ന് പറഞ്ഞാൽ രണ്ട് ലെവലുകളായിട്ട്. ആദ്യം പ്രിലിംസ് നടന്നു, അത് കഴിഞ്ഞിട്ടാണ് ഫൈനൽ എക്സാം നടന്നത്. പ്രിലിംസ് ക്ലിയർ ആയവരെ മാത്രമാണ് ഫൈനൽ ആയിട്ടുള്ള മെയിൻ എക്സാം എഴുതിയത്. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയല്ല. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നമുക്ക് മെയിൻ എക്സാം മാത്രമേ ഉള്ളൂ. അപ്പൊ കഴിഞ്ഞ തവണ പ്രിലിംസ് ഒക്കെ നടത്തിയപ്പോൾ 5 ഘട്ടങ്ങളും 6 ഘട്ടങ്ങളൊക്കെ ആയിട്ട് പ്രിലിംസ് നടത്തിയപ്പോൾ പല പരീക്ഷകളും പല ലെവലിലുള്ളതായിരുന്നു അല്ലെ? ക്വസ്റ്റ്യൻസിന്റെ ലെവല് നല്ല പോലെ വ്യത്യാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ പറ്റാതെ പോയവരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല. നേരെ മെയിൻ എക്സാമിനുള്ള പ്രിപ്പറേഷൻ ആണ്. അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ക്വസ്റ്റ്യൻസ് കുറച്ചുകൂടെ ലെവല് തന്നെയായിരിക്കും. അപ്പൊ ഒരിക്കലും നമ്മൾ ആ ഒരു 7ാം ക്ലാസ് ലെവല് അല്ലെങ്കിൽ ആ ഒരു LGS ലെവലിൽ ചോദിക്കാവുന്ന ചോദ്യങ്ങളേ ഉള്ളൂ എന്ന് വിചാരിക്കരുത്. അവിടെ നമ്മൾ കുറച്ചുകൂടെ ലെവലായിട്ടുള്ള ചോദ്യങ്ങളെ പ്രതീക്ഷിക്കണം. കാരണം ഇത്തവണ പരീക്ഷ ഒറ്റ ലെവലേ ഉള്ളൂ. മാറിയ സിലബസ് അനുസരിച്ച് നടക്കാൻ പോകുന്ന മെയിൻ എക്സാം മാത്രമായിട്ട് നടക്കാൻ പോകുന്ന പരീക്ഷയാണ്. ഇവിടെ ആ ഒരു സിലബസിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ചോദിക്കുക. പക്ഷെ കഴിഞ്ഞ തവണ ചോദിച്ച പോലെ അത്ര ആ ഒരു മേലെ നിൽക്കുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കില്ല, കുറച്ചുകൂടെ ഉള്ളിലോട്ട് ഇറങ്ങിയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും ഇപ്രാവശ്യം ചോദിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ച് തന്നെ ഇപ്രാവശ്യത്തെ പരീക്ഷയ്ക്കുള്ള പ്രിപ്പറേഷൻ തുടങ്ങണം. വളരെ കുറച്ച് ദിവസങ്ങളെ നമ്മുടെ കയ്യിലുള്ളൂ അല്ലെ? അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ പഠിക്കുമ്പോൾ ഈ കാര്യം കൂടി മനസ്സിൽ വെച്ച് വേണം പഠിക്കാനായിട്ട്. അപ്പൊ എങ്ങനെയൊക്കെയായിരിക്കും ക്വസ്റ്റ്യനിൽ വരുന്ന മാറ്റങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് ഈ ഇടയ്ക്ക് 2023 അവസാനങ്ങളിലും അല്ലെങ്കിൽ 2023 ചോദിച്ച ചോദ്യങ്ങളിൽ ഒരു 10th level പരീക്ഷകൾക്ക് അല്ലെങ്കിൽ ഒരു +2 ലെവൽ പരീക്ഷയ്ക്കൊക്കെ നമ്മുടെ ഈ ഒരു സിലബസിൽ വരുന്ന ഭാഗങ്ങളൊക്കെ തന്നെ ചോദിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ ആ ചോദ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോ ഒരു ചോദ്യമാണിത്. നമുക്കറിയാം കേരള history എന്ന് പറയുമ്പോൾ റിനൈൻസൻസ് അതിൽ ഇൻക്ലൂഡഡ് ആണ്. എത്രയൊക്കെ അതില്ല എന്ന് പറഞ്ഞാലും റിനൈൻസൻസ് ഇല്ലാതെ നമുക്ക് കേരള ചരിത്രം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ കേരള ചരിത്രം അല്ലെങ്കിൽ കേരള റിനൈൻസൻസിൽ നിന്നുള്ള ഒരു ചോദ്യമാണിത്. പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവനുമായി യോജിക്കാത്ത പ്രസ്താവന ഏത്?
2023 നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 34/2023 ഈ ഒരു പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണിത്. പൊയ്കയിൽ കുമാരഗുരുദേവനുമായി യോജിക്കാത്ത പ്രസ്താവന, ബന്ധമില്ലാത്ത പ്രസ്താവനയാണ് നമ്മളോട് ചോദിച്ചത്. പത്തനംതിട്ട ജില്ലയിലെ ഇരവിപേരൂരിൽ ജനനം, പ്രത്യക്ഷ രക്ഷാദൈവ സഭ സ്ഥാപിച്ചു, യോഗക്ഷേമ സഭയുമായി ചേർന്ന് പ്രവർത്തിച്ചു, ശ്രീമൂലം പ്രജാസഭയിൽ 21-ലും 31-ലും അംഗമായി. ഇവിടെ പൊയ്കയിൽ കുമാരഗുരുദേവനുമായിട്ട് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ മാത്രം അറിഞ്ഞിരുന്നിട്ട് കാര്യമില്ല അല്ലെ? അദ്ദേഹത്തെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോ നമ്മുടെ സിലബസുമായിട്ട് നോക്കുമ്പോൾ നമുക്കറിയാം പൊതുവിജ്ഞാനം എന്ന് പറയുന്ന ഭാഗത്ത് 5 മാർക്കാണ് കേരള ചരിത്രം അതുപോലെ തന്നെ കേരള നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഈ 5 ചോദ്യങ്ങളിൽ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇപ്പോ 4 സ്റ്റേറ്റ്മെന്റ് ആണ് നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത് അല്ലെ? ഇതില് 3 എണ്ണമെങ്കിലും അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഉത്തരത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുക, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആയി പോകും. എന്നാൽ ചില കേസുകളിൽ നമുക്ക് ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഉത്തരത്തിലേക്ക് എത്താനും പറ്റും. അപ്പോ ഇവിടെ നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ വ്യക്തികളെയും പഠിക്കുമ്പോൾ അവരുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. കാരണം ഇവിടെ ഒരു ഒഴുക്കൻ മട്ടിലാണ് പറഞ്ഞിരിക്കുന്നത് നവോത്ഥാനം എന്ന്. ആ നവോത്ഥാനം എന്ന് പറയുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് കഴിഞ്ഞു. പക്ഷെ നമുക്കറിയാം പഠിച്ചു വരുമ്പോൾ എത്രമാത്രം വ്യക്തികളെ നമ്മൾ പഠിക്കണം എന്നുള്ളത്. അപ്പോൾ മുൻകാലങ്ങളിൽ ചോദിച്ച വ്യക്തികളും അതുപോലെ തന്നെ ഇതുവരെ ചോദിക്കാത്ത, പ്രധാനമായിട്ട് ചോദിക്കാത്ത കുറച്ച് ആൾക്കാരുണ്ടാവും, എന്നാൽ നമ്മൾ പഠിച്ചു പോകുന്നത്. അപ്പൊ അവരെയും കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് വേണം ഇനിയുള്ള പഠനം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പൊ ഇവിടെ ഉത്തരം വരുന്നത് യോജിക്കാത്തതല്ലേ? കാരണം യോഗക്ഷേമ സഭയുമായി ചേർന്ന് പൊയ്കയിൽ കുമാരഗുരുദേവൻ പ്രവർത്തിച്ചിട്ടില്ല. അതുകൊണ്ട് ബി മാത്രമാണ്, അതായത് 3 മാത്രം ബി ആണ് ഉത്തരമായിട്ട് വരുന്നത്. അദ്ദേഹത്തെ 2 തവണ ശ്രീമൂലം പ്രജാസഭയിലേക്ക് അംഗമായിട്ടുള്ള വ്യക്തിയാണ് 21-ലും 31-ലും. മനസ്സിലായോ? കാരണം ആ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് അറിയില്ല എങ്കിൽ ഉത്തരം ഇവിടെ വരാൻ സാധ്യതയുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് എന്താണ്, വെറുതെ അദ്ദേഹത്തെ കുറിച്ച് ഒന്നോ രണ്ടോ വാക്കുകൾ പഠിച്ചതുകൊണ്ട് ഉത്തരം എഴുതാനായിട്ട് പറ്റില്ല. വളരെ ശക്തമായിട്ട് അല്ലെങ്കിൽ ഓരോ വ്യക്തികളെയും വ്യക്തമായി അറിഞ്ഞുകൊണ്ട് തന്നെ പഠനം മുന്നോട്ട് കൊണ്ടുപോകണം. നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക അവകാശങ്ങളിൽ ഏതിലാണ് ബാലവേലക്കെതിരായിട്ടുള്ള നടപടിക്രമങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ഇതിനു മുൻപ് നടന്ന പല പരീക്ഷകൾക്കും ചോദ്യം ചോദിച്ചിട്ടുള്ളത് ആർട്ടിക്കിൾ 24 ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
അല്ലെ? ആർട്ടിക്കിൾ 24 അല്ലെങ്കിൽ ബാലവേലയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? ഏതാണ്? 24 ആണ്. ആർട്ടിക്കിൾ 24 വളരെ ഇമ്പോർട്ടന്റ് ആണ്, നമ്മൾ പഠിക്കുന്നതുമാണ്. പക്ഷേ അത് 6 മൗലികാവകാശങ്ങളിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണോ? സമത്വത്തിനുള്ള അവകാശമാണോ? ചൂഷണത്തിനെതിരെയുള്ള അവകാശമാണോ? വിദ്യാഭ്യാസവും സാംസ്കാരികപരവുമായിട്ടുള്ള അവകാശമാണോ? ഇവിടെ ഏതിലാ ഉത്തരം വരുന്നത്? ഓപ്ഷൻ സി ആണ്. ആർട്ടിക്കിൾ 23ഉം 24ഉമാണ് ചൂഷണത്തിനെതിരെയുള്ള അവകാശം, അല്ലെ? കണ്ടോ ക്വസ്റ്റ്യന്റെ ലെവല് അല്ലെങ്കിൽ ചോദിച്ച രീതിയിൽ വരുന്ന വ്യത്യാസം കണ്ടോ? മുൻകാലങ്ങളിൽ ഇതേ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, പക്ഷെ എങ്ങനെയായിരുന്നു? ഡയറക്റ്റ് ആയിട്ടായിരുന്നു ചോദിച്ചത്. ആർട്ടിക്കിൾ 24 എന്തിനെ കുറിച്ച്, അല്ലെങ്കിൽ ബാലവേല ഏത് ആർട്ടിക്കിളിൽ വരുന്നു? പക്ഷെ ഇപ്രാവശ്യം ചോദിച്ചപ്പോൾ തിരിച്ചു ചോദിച്ചു, അല്ലെ? ആർട്ടിക്കിൾ 24 എന്ന് അറിഞ്ഞാൽ മാത്രമാണ് ചൂഷണത്തിനെതിരെയുള്ള അവകാശത്തിലാണ് അത് പറയുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. ഇവിടെ കുറച്ചധികം കാര്യങ്ങൾ പഠിച്ചാലേ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ പഠിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ കണക്ട് ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ കൂടെ പഠിച്ചിട്ട് പോകണം, അല്ലെ? കണക്ട് ചെയ്ത് അപ്പോൾ വെറുതെ ബാലവേല എവിടെ വരുന്നു, ഏത് ആർട്ടിക്കിൾ വരുന്നു, അപ്പൊ അതിനോട് അപ്പുറം ഇപ്പുറം കിടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, ഏതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ കുറച്ചുകൂടെ നിങ്ങൾ പഠിച്ചിട്ട് വേണം പോകാനായിട്ട്. കണ്ടോ? അപ്പൊ ലെവല് കുറച്ച് മാറി മാറി വരുന്നുണ്ട്. ഇതൊക്കെ സാധാരണയായിട്ട് ഒരു 10th level പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കാരണം നമ്മുടെ സിലബസിൽ ഉൾപ്പെടുന്ന ഭാഗമാണ് മൗലികാവകാശം, നമുക്ക് പഠിക്കേണ്ട ടോപ്പിക്കാണ്. അപ്പൊ ഈ ഒരു ടൈപ്പിൽ ചോദ്യങ്ങൾ വന്നൂടെ? വരാം. അപ്പൊ LGS ആണ് എന്ന് കരുതി വളരെ ബേസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമല്ല ചോദിക്കുക. ഇപ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് കുറച്ച് കട്ടിയുള്ള ചോദ്യങ്ങൾ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്തത് കണ്ടോ, ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. വളരെ സിമ്പിളായി ചോദിക്കാവുന്ന ഒരു ചോദ്യത്തെ നമുക്കൊന്ന് ടെൻഷൻ ആക്കുന്നതിന് വേണ്ടി ചോദിച്ചിരിക്കുന്ന പാറ്റേൺ ആണിത്. ഇത് പ്രസ്താവനയും സൂചനയും തന്നിട്ടുണ്ട്. പ്രസ്താവന എന്താണ്? പടിഞ്ഞാറോട്ടൊഴുകുന്ന ഇന്ത്യൻ നദികൾ അറബിക്കടലിൽ പതിക്കുന്നു. ഇന്ത്യൻ നദികൾ ജോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന ഭാഗമാണ്, അല്ലെ? സൂചനകൾ എന്തൊക്കെയാണ്? മഹാനദി, പെരിയാർ, താപ്തി, ലൂണി, ഇവ മൂന്നുമാണ്, ഈ നാല് നദികളാണ് തന്നിരിക്കുന്നത്. അപ്പൊ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ അറബിക്കടലിൽ പതിക്കുന്നു, അത് ശരിയാണ് അല്ലെ? നമുക്കറിയാം കിഴക്കോട്ടൊഴുകുന്ന നദികളെല്ലാം തന്നെ ബേ ഓഫ് ബംഗാളിലും പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളൊക്കെ തന്നെ അറേബ്യൻ സീയിലും പതിക്കുന്നുണ്ട്. അപ്പൊ മഹാനദി, പെരിയാർ, താപ്തി, ലൂണി, ഇതിലെ ഏതാണ് അറബിക്കടലിൽ പതിക്കുന്നവ എന്ന് കണ്ടെത്തണം. അപ്പൊ അറബിക്കടലിൽ പതിക്കുന്നവ ഏതൊക്കെയാണെന്ന് അറിയണമെങ്കിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ ഏതാണെന്ന് കണ്ടുപിടിച്ചാൽ മതി, അല്ലെ? ഏതൊക്കെയാണ്? മഹാനദി, പെരിയാർ, താപ്തി, ലൂണി. ഇതിലെ ഏതൊക്കെയാണ് പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ? ഏതൊക്കെയാണ്?
ഇവിടെ പെരിയാറും താപ്തിയും മാത്രമാണ് പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ. ഇവിടെ നമുക്ക് കൺഫ്യൂഷൻ വരാനുള്ള ഒരു നദിയാണ് ലൂണി എന്ന് പറയുന്നത്, അല്ലെ? ലൂണി എന്ന് പറയുന്ന നദി എന്താണ്? രാജസ്ഥാനിലൂടെ ഒഴുകുന്നതാണ്. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു പ്രതീക്ഷ വരിക എങ്ങോട്ടാണ്? അത് അറബിക്കടലിൽ വന്ന് ചേരും എന്നാണ്. പക്ഷെ ലൂണി എന്ന് പറയുന്ന നദി ഒരു ലാൻഡ് ലോക്ക്ഡ് ആണ്, അതായത് കരബന്ധിത നദിയാണ്. അത് ഏതെങ്കിലും കടലിൽ പോയിട്ടോ കായലിൽ പോയിട്ടോ അവസാനിക്കുന്നില്ല, അതൊരു ലാൻഡ് ലോക്ക്ഡ് റിവർ ആണ്. മനസ്സിലായോ? അപ്പൊ അതും കൂടി അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഉത്തരം എഴുതാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നദികളെ കുറിച്ചിട്ട് കിഴക്കോട്ടൊഴുകുന്നവ അല്ലെങ്കിൽ പടിഞ്ഞാറോട്ടൊഴുകുന്നവ എന്ന് നമ്മൾ തരംതിരിച്ച് പഠിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതല്ലാതെയുള്ള നദികളും കുറച്ചുണ്ട്. ഇപ്പൊ നമുക്ക് ചിലർക്കറിയാം ലൂണി രാജസ്ഥാൻ ആ ഭാഗങ്ങളിലാണ് ഒഴുകുന്നത്. ഓക്കെ, അപ്പൊ അത് എന്തായാലും എവിടെയാണ്? പടിഞ്ഞാറോട്ട് ഒഴുകുകയായിരിക്കും, ഇത് എവിടെയെങ്കിലും പോയി ചേരണല്ലോ. പക്ഷെ അവിടെയും മനസ്സിലാക്കേണ്ട കാര്യം, ചില നദികളൊന്നും ഇതുപോലെ കടലിൽ അവസാനിക്കുന്നില്ല, ലാൻഡ് ലോക്കഡ് ആയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തടാകത്തിലൊക്കെ പോയി അവസാനിക്കുന്നവയുണ്ട്. അപ്പൊ അതുകൂടെ മനസ്സിലാക്കി പഠിക്കണം. കാരണം നമ്മുടെ സിലബസിലുള്ള ഭാഗമാണ് നദികൾ എന്ന് പറയുന്നത്, അല്ലെ? ഇന്ത്യൻ ജോഗ്രഫിയിൽ വരുന്ന ഭാഗമാണ് നദികൾ. അപ്പൊ ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിച്ചൂടെ? അപ്പോ ക്വസ്റ്റ്യന്റെ പല തരത്തില് ഒരേ കാര്യങ്ങൾ തന്നെ പല തരത്തിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി വരുന്ന പരീക്ഷയ്ക്ക് വെറുതെ കഴിഞ്ഞ തവണത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടുകൊണ്ട് ആ ഒരു ലെവലിൽ അല്ലെങ്കിൽ university LGS ഒക്കെ നടന്ന പോലെ തന്നെ ആ ഒരു ലെവലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ അല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാ ഭാഗങ്ങളിൽ നിന്നും ജോഗ്രഫി ആയിക്കോട്ടെ, history ആയിക്കോട്ടെ, കോൺസ്റ്റിറ്റ്യൂഷൻ ആയിക്കോട്ടെ, എക്കണോമിക്സ് ആയിക്കോട്ടെ, ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നും കുറച്ചുകൂടെ ലെവലിലുള്ള ചോദ്യങ്ങൾ നമ്മൾ പഠിക്കണം. അതൊരു എന്താണ് +2 ലെവൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും, ഈ ഒരു ഭാഗത്തുനിന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്ന സെയിം ഭാഗത്തുനിന്ന് എങ്ങനെയാണ് അപ്ഗ്രേഡ് ചെയ്ത ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറ്റുക എന്നുള്ള കാര്യം. അപ്പൊ നിങ്ങൾ പഠിക്കും. അപ്പോൾ നിങ്ങൾ പഠിച്ചു പോകുമ്പോൾ ഒരു +2 ലെവലിൽ വരെയുള്ള ചോദ്യങ്ങൾ കണ്ടിട്ടെങ്കിലും തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് പോകണം. അപ്പോൾ LGS പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ പ്രീവിയസ് ആയിട്ട് നടന്ന പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് നമ്മുടെ ക്ലാസ്സുകൾ ഓരോന്നും മുന്നോട്ട് പോകുന്നത്. വെറുതെ LGS അല്ലേ എന്ന് വിചാരിച്ച് ഇംഗ്ലീഷും ഇല്ല മലയാളവും ഇല്ല, കുറച്ച് മാത്സും കുറച്ച് GKയും പഠിച്ചാൽ പരീക്ഷ എഴുതാം എന്ന് നിങ്ങൾ ആരും വിചാരിക്കരുത്. കൃത്യമായിട്ട് കുറച്ചുകൂടെ അപ്ഗ്രേഡ് ചെയ്ത രീതിയിലുള്ള പഠനം ഇനി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ആ രീതിയിലുള്ള ക്ലാസ്സുകളുമായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ഒട്ടും വൈകണ്ട, കാരണം എക്സാം കലണ്ടർ ജൂൺ മാസം വരെയുള്ള കലണ്ടർ വന്നിരിക്കുകയാണ്. ജൂലൈയിലോ ഓഗസ്റ്റിലൊക്കെ കലണ്ടർ വരുമ്പോൾ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ പരീക്ഷ ഉണ്ടാകാം അല്ലെ? അപ്പോൾ പരീക്ഷാ കലണ്ടർ വന്നിട്ട് പഠിക്കാം എന്ന് വിചാരിക്കുന്നതിലും നല്ലത് കൃത്യമായിട്ട് ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുകയാണ്. പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഒരു ചാനലിൽ PSCയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് അപ്ഡേഷൻസ് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.